വേറൊരു വിഷയത്തിലേക്ക് നമുക്ക് പോകാം. രാഹുൽ മാങ്കുട്ടത്തിൽ. എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇത്രത്തോളം കേരളത്തിൽ കത്തി നിൽക്കാൻ സാ കാരണം? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെറുപ്രായത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ തിളങ്ങി വന്ന്, വാർത്താമാധ്യമങ്ങളിലൂടെ തിളങ്ങി വന്ന് ശോഭിച്ച ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിൽ അദ്ദേഹം എത്തുകയുണ്ടായി. ദീർഘകാലമായി യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചു. നല്ലൊരു സംസാര കഴിവുള്ളൊരു വ്യക്തിയാണ്, നല്ല വാക്ചാതുര്യ ഉള്ളൊരു വ്യക്തിയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കഴിവിലൂടെ തന്നെയാണ് അദ്ദേഹം നേതൃനിരയിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ശോഭ കെടുത്തുന്നതിന് വേണ്ടിയാണോ ഈ ഒരു സംഭവം? അല്ല, അതിൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. അദ്ദേഹം വലിയൊരു തെറ്റ് ചെയ്തു എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. തെറ്റ് സ്വാഭാവികമായും എല്ലാവർക്കും പറ്റാം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ വെച്ചതുകൊണ്ട് തന്നെ കോൺഗ്രസ് അദ്ദേഹത്തെ ഒരു എം എൽ എ ആക്കി. അത് അദ്ദേഹം മറന്നു. അല്ലെങ്കിൽ എം എൽ എ ആകുന്നതിന് മുമ്പ് നടത്തിയ തെറ്റാവാം ഇപ്പോൾ പൊങ്ങി വന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വ്യക്തി ശുദ്ധി വരുത്തണം എന്നാണ് ഇന്ന് ദിവസം ഇന്ന് മുസ്ലിം ലീഗ് പറഞ്ഞത്. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷം, മുപ്പത് മുപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെത്തി. കോൺഗ്രസ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ മൗനാനുവാദത്തോടു കൂടിയാണ് അദ്ദേഹം വന്നത് എന്നുള്ളൊരു സംഭവം കൂടി വരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം മണ്ഡലത്തിൽ മണ്ഡലത്തിലെത്തുമ്പോൾ B J P B J P യുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ബി ജെ പിയുടെ കുറേ വനിതാ മെമ്പർമാർ ചൂലുമായി അദ്ദേഹത്തെ പ്രതിഷേധിച്ച് അദ്ദേഹത്തെ നേരിടാൻ മുന്നോട്ട് വന്നു. അതുകൂടാതെ സി പി എമ്മും കൂടി പ്രതിഷേധത്തിൻ്റെ ഭാഗമായി. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ രാഷ്ട്രീയപരമായി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെയൊക്കെ നേരിടുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടോ? രാഷ്ട്രീയമാണ് നിങ്ങൾ കളിക്കുന്നത്, ശരിയാണ്. ആ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിടാം, ശിക്ഷിക്കാം. എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് തുടരാൻ സാധ്യതയില്ല, തുടരാൻ താല്പര്യമില്ല എങ്കിൽ ആ കേസ് തെളിയണം, അല്ലേ? അത് തെളിയണം. സംഭവങ്ങളൊക്കെയാണ്. നമുക്ക് മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വിമർശനം ഉന്നയിക്കാം, കുറേ ശബ്ദരേഖകൾ പുറത്തു വന്നു സംഭവങ്ങളാക്കി. അതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഞാനും മനസ്സിലാക്കുന്നു അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായും ശിക്ഷ ശിക്ഷ അദ്ദേഹത്തിന് കിട്ടണം, ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റക്ക ഒറ്റക്ക് നിന്നിട്ടാണോ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നത്? അല്ലല്ലോ. രാഹുൽ മാങ്കൂട്ടം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടം ഏർപ്പെടണം എന്നുണ്ടെങ്കിൽ പെൺകുട്ടി വേണം. അപ്പോൾ ഈ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അദ്ദേഹത്തിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ? പറ്റൂലല്ലോ. നിങ്ങളെന്താ പറയുന്നത്? അപ്പോൾ ഒരു പെണ്ണിൻ്റെ സമ്മതത്തോട് കൂടിയാണ് അദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ വിവാദം വന്ന ഉടനെ അദ്ദേഹം പറയുന്നൊരു സംഭവമുണ്ട്, നിയമപരമായി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്ക് അനുസൃതമായാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തത് എന്നുള്ളതാണ് അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കും ഒരു പുരുഷനും സ്വമേധയാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു തെറ്റും ഇല്ല എന്നുള്ള രീതിയിലാണ്. അതിനെ മറിച്ച് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഇതൊരു തെറ്റ് തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കുന്ന തെറ്റ് തെറ്റ് തന്നെയാണ്, നിയമപരമായി തെറ്റല്ല. അത് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അപ്പോൾ അദ്ദേഹം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളോടാണ് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ഈ പെൺകുട്ടികളുടെ സമ്മതത്തോടു കൂടിയാണ് ഇതൊക്കെയും ചെയ്തത്. അപ്പോൾ കാര്യം നേടിയതിനും കാര്യം കഴിഞ്ഞതിനും ശേഷം പെൺകുട്ടികൾ ഇങ്ങനെയുള്ള പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ ആ പെൺകുട്ടികളും തെറ്റുകാരല്ലേ? അപ്പോൾ ഈ ഒരു വ്യക്തിയെ മാത്രം ക്രൂശിക്കുന്നത്, ഈ വ്യക്തി ഒരു വ്യക്തിയെ മാത്രം നമ്മൾ മാധ്യമങ്ങളിൽ കൂടി എന്താ പറയുക മോശമായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുന്നത്, ഇല്ലെങ്കിൽ രാഷ്ട്രീയപരമായി നേരിടുന്നത്, വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നത്, അത് അദ്ദേഹത്തെ മാത്രം കേന്ദ്രീകരിച്ച് പോകുന്നത് ശരിയായ നടപടിയായി എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല. അത് അത് തന്നെയാണ് എൻ്റെ നിലപാട്. അദ്ദേഹം അദ്ദേഹം ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം കല്യാണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ കൺ കാണാവുന്ന കാണാൻ കൊള്ളാവുന്ന അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിലുള്ള സ്ത്രീകളെ സ്ത്രീകളോട് കാണിക്കുന്നത് അങ്ങേയറ്റത്തെ ചതിയാണ്, തെറ്റാണ്. അതേപോലെ തെറ്റുകാർ ആ സ്ത്രീകളുമാണ്. അതുകൊണ്ടാണ് ആ തെറ്റ് ആ സ്ത്രീകൾക്ക് ബോധ്യമായത് കൊണ്ടാണ് സ്ത്രീകൾ നിയമപരമായി ഒരു കേസുമായി മുന്നോട്ട് പോകാത്തത്. അപ്പോൾ ഇതിൻ്റെ കാര്യം കോടതിയിലേക്ക് ഇതെത്തിയാൽ ഈ പെൺകുട്ടികളോട് കോടതി പറയാൻ പോകുന്നത് ഇത് മാത്രമാണ്: നിങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് ചെയ്തത്, അതിലെന്താ തെറ്റ്? നിങ്ങൾ സമ്മതം, നിങ്ങളെ കാര്യം കഴിഞ്ഞതിന് ശേഷം ആരോപണം ഉന്നയിക്കുന്നതിൽ എന്താണ് എന്താണ് അതിൻ്റെ ഔചിത്യം എന്താണെന്നൊക്കെ ചോദ്യങ്ങൾ വരാം. ഇത് അറിയാവുന്നത് കൊണ്ട് ഈ കേസ് കോടതിയിൽ നിൽക്കില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് പെൺകുട്ടികൾ പരാതിയുമായി മുന്നോട്ട് പോകാത്തത്. സർക്കാർ സ്വമേധയാ കേസെടുത്തു, കേസ് അന്വേഷിക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥർ അതിൻ്റെ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പരാതിക്കാരിൽ നിന്ന് പരാതി രേഖപ്പെടുത്തി അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തി കേസ് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നൊക്കെ പോലീസുകാർ നോക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. ഏതുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയെങ്കിലും അദ്ദേഹത്തിൻ്റെ പക്വതയോട് കൂടിയുള്ള ജീവിതമായി മുന്നോട്ട് പോകണം. എം എൽ എ എന്നുള്ള നിലയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഇനി ഈ എം എൽ എ സ്ഥാനത്ത് തുടരാൻ പറ്റുക ഒരു പോലെ ഒരു ആറ് മാസമാണ്. അതിനിടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ സമയത്ത് കോൺഗ്രസ് സീറ്റ് നൽകുമോ എന്നുള്ളത് കണ്ടറിയണം നമുക്ക്. ഇപ്പോൾ ഷാഫി പറമ്പിൽ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഷാഫി പറമ്പിലും അദ്ദേഹവും നല്ല സൗഹൃദത്തിനുടമകളാണ്, അടുത്ത സൗഹൃദക്കാരാണ്, ജ്യേഷ്ഠാനുജ ബന്ധം പോലെയാണ് അവർ കാത്തു സൂക്ഷിക്കുന്നുള്ളത്. അപ്പോൾ സ്വന്തം അനുജന് ഇല്ലെങ്കിൽ സ്വന്തം സുഹൃത്തിന് ഒരു തെറ്റ് പറ്റുമ്പോൾ ആ സുഹൃത്തിൻ്റെ തെറ്റിനെ എന്താ പറയുക അദ്ദേഹത്തെ തള്ളിപ്പറയുന്നതിന് പകരം മൗനത്തിലൂടെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അതിലൊരു തെറ്റുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാഫി പറമ്പിൽ കാണിക്കുന്നത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടാണ്. അദ്ദേഹം ഈ ലൈംഗിക ബന്ധത്തിലേക്ക് പ്രേരിപ്പിച്ചതോ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിവിട്ടതോ ഒന്നുമല്ലല്ലോ. ഇപ്പോൾ ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടൊന്നല്ലല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ രാഹുൽ മാങ്കൂട്ടവുമായി സൗഹൃദത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ, ഇന്ന് ഈ സ്ത്രീകൾക്ക് സൗഹൃദം, സ്ത്രീകൾ അവരുടെ കുടുംബത്തിൽ നിന്നുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങളുമായി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിച്ചാൽ പോരെ? കാണുന്ന ആണുങ്ങളോടൊപ്പം, കാണുന്ന ഒരു രാഷ്ട്രീയക്കാരനോടൊപ്പം, ഇല്ലെങ്കിൽ കാണുന്ന ആളുകളോടൊപ്പമൊക്കെ ഇവരെന്തിനാ സൗഹൃദം നടിക്കാൻ പോകുന്നത്? സൗഹൃദം കൂടാൻ പോകുന്നത് എന്തിനാ? അവരുടെ ശരീരത്തിൻ്റെ സൂക്ഷ്മത കാണിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ എന്തിന് ഇങ്ങനെ ഭാവിയിൽ പുകിലുണ്ടാകുന്ന രീതിയിൽ സൗഹൃദം കാണിക്കുകയും അദ്ദേഹം വിളിക്കുമ്പോൾ ഫോണിലൂടെ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ചാറ്റിന് മറുപടി നൽകുകയും അദ്ദേഹത്തിനോട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് കൂട്ടുനിന്നതിന് ശേഷം അദ്ദേഹം ക്ഷണിച്ച ഹോട്ടലുകളിലേക്ക് പോയതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം വീണ്ടും ആരോപണം ഉന്നയിക്കുന്നത് വലിയ ചതിയായി തന്നെ മലയാളി സമൂഹം കാണും. ഇതിൽ രാഷ്ട്രീയമില്ല. കോൺഗ്രസ് ആണെന്ന് കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ആണ് എന്നുള്ളത് ശരി തന്നെയാണ്. മുസ്ലിം ലീഗ് അടങ്ങുന്ന യു ഡി എഫിൻ്റെ ഭാഗമാണ്. അത് അവർക്കൊരു ചീത്തപ്പേരും ഒരു നാണക്കേടും ഒരു ബുദ്ധിമുട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇങ്ങനെ ലൈംഗിക ആരോപണം നേരിട്ട ഒരുപാട് ആളുകൾ ബി ജെ പിയിലും സി പി എമ്മിലും അതുപോലെ തന്നെ ഇടതു മുന്നണിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ബി ജെ പിയിലും ഉണ്ട്. ഈ അടുത്തിടെ മറ്റൊരു സംഭവങ്ങളൊക്കെ പുറത്തു വന്നു. അതിൻ്റെ പേരൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ പരാമർശിക്കുന്നില്ല. അപ്പോൾ സി പി എമ്മിലുണ്ട്. സി പി എമ്മിൽ ആരോപണം ഉന്നയിച്ചവർ പരാതി നേരിട്ട് നൽകി ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് നിലനിൽക്കുന്ന ആളുകൾ ഇപ്പോഴും എം എൽ എ ആയിട്ടൊക്കെ തുടരുന്നുണ്ട്. അതൊക്കെയും നമ്മുടെ വിഷയമല്ല. കേസുമായി അവർ മുന്നോട്ട് പോകട്ടെ. ഇതൊരു സ്വമേധയാ ഒരു പെൺകുട്ടി കേസ് നൽകാത്ത വിഷയത്തിലാണ് ഇത്ര ഇത്രത്തോളം പുകിലുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പൊതുവെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓരോ മലയാളിക്കും അറിയാം ഇത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു നാടകത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത്. അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച പെൺകുട്ടികൾ സ്ട്രോങ്ങായി മുന്നോട്ട് പോകേണ്ടതാണ്. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ബലാത്കാരമായി ഭീഷണിപ്പെടുത്തി ഇങ്ങനെയുള്ള കൃത്യത്തിന് അദ്ദേഹം പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർ പരാതിയുമായി മുന്നോട്ട് പോവുക. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ആരാണെന്നുണ്ടെങ്കിലും അവർ സമ്മതമില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയൊരു തെറ്റാണ്. സമ്മതത്തോടു കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ ഒരു ചതിയുടെ ഭാഗമായി ഉന്നയിക്കുന്നതാണ്. അവർ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കരുവാക്കപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോകട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഊർജ്ജസ്വലതയോട് കൂടി വീണ്ടും സജീവമായി നിൽക്കുക, ഇല്ലെങ്കിൽ പ്രവർത്തിക്കുക എന്ന് തന്നെയാണ് ആർ ബിയുടെ നിലപാട്.
അദ്ദേഹം ഭാവിയിൽ ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്യാതിരിക്കുക. മാത്രവുമല്ല, ഒരു പെൺകുട്ടി ഇപ്പോൾ നിങ്ങൾക്കെതിരെ ഇങ്ങനത്തെ ഒരു ആരോപണം വന്നതുകൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, ഇങ്ങനൊരു ആരോപണം വന്നതുകൊണ്ട് നമ്മുടെ സഹോദരിമാർ, നിങ്ങൾക്ക് വോട്ട് ചെയ്ത ഒരുപാട് സഹോദരന്മാർ സഹോദരിമാരുണ്ട്. ഈ സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കും അവരുടെ മക്കളെ, പെൺമക്കളെ നിങ്ങളുടെ മുമ്പിലേക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അയക്കുകയോ ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു നിവേദനം നൽകാനോ ഒരു സംഭവം നൽകാനോ ഇല്ലെങ്കിൽ ഒരു പൊതുയോഗത്തിലോ കാണുമ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ കാണുമ്പോൾ തന്നെ അവർക്കൊരു പേടിയുണ്ടാവും. ആ ഒരു പേടി നിങ്ങളായിട്ട് ഇട്ട് കൊടുത്തൊരു സംഭവമാണ്. അതൊരു പെങ്ങളെ കാണുമ്പോൾ ആങ്ങൾക്ക് പേടിയുണ്ടാവും, മാതാപിതാക്കൾക്ക് പേടിയുണ്ടാവും, കുടുംബക്കാർക്ക് പേടിയുണ്ടാവും. ആ രീതിയിലേക്ക് നിങ്ങളെ സ്വഭാവ ദൂഷ്യം തന്നെ നിങ്ങൾക്ക് വിനയായി വന്നു, ബുദ്ധിമുട്ടാക്കി വന്നു. അത് ഒക്കെയും മാറാൻ കുറേ സമയമെടുക്കും. നിങ്ങളുടെ നല്ല സ്വഭാവം പുറത്തെടുക്കുക, ചീത്ത സ്വഭാവമൊക്കെ ഡിലീറ്റ് ചെയ്യുക, ആ ദൂഷ്യ സ്വഭാവമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നല്ലൊരു പൊതുപ്രവർത്തകനായി മുന്നോട്ട് പോവുക. കേരള സമൂഹം കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് മൗനാനുവാദത്തോടു കൂടി കോൺഗ്രസും യു ഡി എഫ് ഒക്കെ നല്ല പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകനെന്ന നിലയിൽ എനിക്കറിയാം, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം. അതിനെ രാഷ്ട്രീയപരമായി നേരിടാൻ ബി ജെ പിയും സി പി എം ഒക്കെ മുന്നിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ സംഭവങ്ങളാണ്. മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതുകൊണ്ടും നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് വോട്ട് തന്ന ഒരുപാട് വോട്ടർമാരുണ്ട്. ആ മണ്ഡലത്തിൽ സജീവമായി നിൽക്കുക. ഏതും നേരിടാനുള്ള ധൈര്യം ഒരു രാഷ്ട്രീയക്കാരന് ഉണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിനും അതിലപ്പുറം ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം.